അദ്ദേഹത്തിൻ്റെ പേര് വരെ നമ്മൾക്ക് ഇന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ എത്ര കുട്ടികളുണ്ട് ഇതൊന്നും നമ്മൾക്കറിയില്ല. ഇന്ന് ഉള്ള വാർത്തൻ്റെ ഇതനുസരിച്ചാണ് അഞ്ചാമത്തെ കുട്ടിയാണ് ഇപ്പോൾ പ്രസവിച്ചത് നമുക്ക് മനസ്സിലാകുന്നത്.
ഇതിൻ്റെ മുമ്പിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ പറഞ്ഞ ഇതിൽ പുറത്തേക്ക് അധികം ഇറങ്ങലില്ല. അപ്പോൾ സ്ത്രീ നമ്മളിത് ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ മൂപ്പര് ഇരിക്കുന്നത് കാണാം, ചില ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ആശാവർക്കറെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഗർഭിണിയാണല്ലോ മരിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ ആശാവർക്കറിനെ അപ്പോൾ ഇത് വിവരം അറിഞ്ഞേക്ക് വിളിച്ചിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു സംഭവം നടക്കുന്നത് Malappuram chattiparamb എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഒരു ഉസ്താദ്, അദ്ദേഹം ഒരു ഹനീഫിയാണെന്നാണ് എനിക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലും കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പരിശോധിച്ച് നോക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വീഡിയോ തുടരെയായി കണ്ടു നോക്കുക. ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം, ഇതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഉസ്താദന്മാരാകുമ്പോൾ അതിൻ്റേതായ ചില പോക്കുകൾ ഉണ്ടാകാം. അതായത് ഇതിനു മുമ്പും പല ഉസ്താദന്മാരെ വെറുതെ ഇല്ലാതെ കെണിയിൽ കുടുക്കുകയും അതേപോലെ ഫോക്സോ കേസിലും അതേപോലെ മറ്റ് എത്രയോ കേസുകളിൽ അകപ്പെടുത്തി അവർ ജയിലിലേക്ക് കടത്തിയ സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമുക്കിടയിൽ തന്നെ നമുക്ക് കണ്ട കാഴ്ചകളൊക്കെ നമുക്കിടയിൽ തന്നെ ഉണ്ട്, അല്ലേ? അപ്പോൾ ഉസ്താദന്മാരാകുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്, ഇതിലെത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ന്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന വിഷയങ്ങളാണ് നിങ്ങളോട് ഞാനിപ്പോൾ പങ്കുവെക്കുന്നത്. അതായത് sirajudheen Haneefi എന്ന് പറയുന്ന ഈ ഉസ്താദിൻ്റെ ഭാര്യയാണ് അസ്മാ എന്ന് പറയുന്ന ഒരു പെണ്ണ്. അദ്ദേഹം ആ ഒരു ഭാര്യ അഞ്ചാമത്തെ പ്രസവിക്കുകയാണ്. 3 പ്രസവം കഴിഞ്ഞത് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. പക്ഷെ നാലാമത്തെ പ്രസവം വീട്ടിൽ തന്നെയാണ് കഴിഞ്ഞത്. അതേപോലെ ഇപ്പോൾ അഞ്ചാമത്തെ ഒരു പ്രസവം കൂടി കഴിഞ്ഞ ആ ഒരു സമയത്ത് തന്നെ മരണപ്പെടുകയാണ് എന്നുള്ള വാർത്തയാണ് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. സ്വന്തം അയൽവാസികൾക്ക് പോലും ഈ ഒരു വിഷയം അറിയില്ല. അത് കഴിഞ്ഞ് ഇദ്ദേഹം നേരെ കൊണ്ടുപോയി, അതായത് മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നേരെ ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോവുകയാണെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ചാനലും കൂടിയുണ്ട്, എന്താ മടവൂർ കാഫില എന്ന് പറയുന്ന ഒരു ചാനൽ. അദ്ദേഹത്തിൻ്റെ അയൽവാസികളായ ആൾക്കാരൊക്കെ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ അയൽവാസികളുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു ആൾക്കാരാണ്, വീട്ടിൻ്റെ അകത്ത് തന്നെയാണ് ഒതുങ്ങിയിരിക്കുന്നത്. അവർ ഭാര്യയാണെങ്കിൽ പോലും അതായത് വിൻഡോൻ്റെ അടുത്ത് പോയിട്ടാണ് സംസാരിക്കുന്നതൊക്കെ. ഇങ്ങനെ തുടങ്ങിയിട്ട് പല വിമർശനങ്ങളും അല്ലെങ്കിൽ പല പരാതികളും അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് നിങ്ങൾ കേട്ട് നോക്കിയേ.
പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരാളായിരുന്നു അല്ലേ?
ഇയാൾ പിന്നെ ഞാനിന്ന് തൊട്ടടുത്ത് എൻ്റെ വീട്. അപ്പോൾ എനിക്ക് അറിയാവുന്ന വിവരം എന്ന് പറഞ്ഞാൽ ഇയാൾ ഈ അടുത്തുള്ള അയൽവാസികളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് വരെ നമ്മൾക്ക് ഇന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ എത്ര കുട്ടികളുണ്ട് ഇതൊന്നും നമ്മൾക്കറിയില്ല. ഇന്ന് ഉള്ള വാർത്തൻ്റെ ഇതനുസരിച്ചാണ് അഞ്ചാമത്തെ കുട്ടിയാണ് പ്രസവിച്ചത് നമുക്ക് മനസ്സിലാകുന്നത്. ഇയാളൊരു ചാനൽ നടത്തുന്നുണ്ട്. അതിൻ്റെ പേര് മടവൂർ കാഫില എന്നുള്ളതാണ്. അതായത് 10-35 വർഷം മുമ്പ് മരിച്ചുപോയ ഒരാളെ അത്ഭുതങ്ങൾ ഇയാൾ പറഞ്ഞിട്ട് മറ്റുള്ളവരെ ഒരു ചാനലിലൂടെ അറിയിച്ചിട്ട് അതാണ് ഇയാൾ നമ്മൾ ആർക്കും ഇത് സെർച്ച് ചെയ്താൽ കിട്ടുന്ന കാര്യമാണത്. ആ ചാനൽ മടവൂർ കാഫില എന്നാണ് അതിൻ്റെ പേര്. ഇയാൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആരുമായിട്ട് യാതൊരു ബന്ധമില്ല.
ഈ സ്ഥലത്തിലെ പരിസരത്തുള്ള ഒരു വീടുമായിട്ട് യാതൊരു ബന്ധമില്ല. ഇവൻ പറഞ്ഞാൽ എന്താണ് ഇയാളെ ജോലി അല്ലെങ്കിൽ ഇയാളെ എന്താണ് സംഭവങ്ങളൊന്നും നമ്മൾക്ക് ആർക്കും ഇതുവരെ അറിയില്ല.
ഇതാണ് ശീതൾ, ഈ നാട്ടുകാർക്ക് ആരുമായിട്ട് തന്നെ ഇവർക്കൊരു ബന്ധമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്നലെ ഈ പ്രസവം എപ്പോൾ നടന്നു എന്ന് പോലും നാട്ടുകാർക്ക് അറിയില്ല. അതായത് ഈ സമീപത്തെ ഒരു വീട്ടുകാർ പറഞ്ഞ ഏതാണ്ട് 8 മണിയോട് കൂടി ഈ സിറാജുദ്ദീൻ ഈ സ്കൂട്ടറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും.
Malappuram chattiparambil വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ചു. പെരുമ്പാവൂർ സ്വദേശി ആസ്മയാണ് മരിച്ചത്. പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയ മൃതദേഹം പോലീസ് ഇടപെട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
വിളിച്ചു, അങ്ങനെ അവിടെ താമസിച്ചിരുന്നോ ചോദിച്ചു. അപ്പോൾ അങ്ങനെ അവിടെ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ ഗർഭിണിയാണെന്നോ അങ്ങനെ ഇതിന്റെ ഇതുപോലെ മരിച്ചിട്ട് കൊണ്ടുപോയതെന്നൊക്കെ പോലീസ് വിളിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അദ്ദേഹം ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ്. കാരണം ഈ പഞ്ചായത്തിനൊക്കെ സ്വാഭാവികമായിട്ടും അറിയാം, ആശാവർക്കർമാരൊക്കെ അറിയേണ്ടതാണ്. അവരെ ഒരിക്കലും ഇതിനു മുമ്പ് 4 മക്കൾ വേറെയുമുണ്ട്.
അതെ, ഇതിന്റെ മുമ്പിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ പറഞ്ഞ ഇവര് പുറത്തേക്ക് അധികം ഇറങ്ങലില്ല. അപ്പോൾ സ്ത്രീ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ മുമ്പിൽ ഇരിക്കുന്നത് കാണാം, ചില ദിവസങ്ങൾ കാണാം. അപ്പോൾ ആശാവർക്കറെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഗർഭിണിയാണല്ലോ മരിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ ആശാവർക്കറിനെ അപ്പോൾ ഇത് വിവരം അറിഞ്ഞേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരുന്നതിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ജനുവരിയിൽ അവർ എൻക്വയറിക്ക് വന്നപ്പോൾ അങ്ങനെ ബെല്ലടിച്ചപ്പോൾ കുറേ ബെല്ലടിച്ചപ്പോൾ അവർ വാതിൽ തുറന്നാതെ ജനലിലൂടെയാണ് സംസാരിച്ചത് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ജനലിലൂടെ സംസാരിച്ചപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട് ഗർഭിണിയാണോ എന്നുള്ളതിൽ. അപ്പോൾ ആശാവർക്കർക്ക് ഗർഭിണി അല്ലാത്ത രീതിയിലാണ് അവർ ആൻസർ പറഞ്ഞിട്ടുള്ളത്. അവർ അങ്ങനെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആശാവർക്കർ പറഞ്ഞത് നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് ആശാവർക്കർ പറഞ്ഞത്.
ഇവരുടെ ജീവിതം എങ്ങനെയായിരുന്നു? ആശുപത്രിയിൽ പോകുന്നില്ല, പ്രത്യേകിച്ച് ജനങ്ങളായിട്ട് ബന്ധമില്ല. അദ്ദേഹം അങ്ങനെ ഒരു പ്രത്യേക രീതിയിലായിരുന്നു അവരുടെ ജീവിതമൊക്കെ. അദ്ദേഹത്തിന്റെ വീട് ആലപ്പുഴയും ഭാര്യയുടെ വീട് പെരുമ്പാവൂരുമാണ്.
അതായത് നമുക്ക് ഒന്നും ഒരു നാട്ടുകാരായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ ചികിത്സ നടത്തിയിരുന്നത്, അതുപോലെ ഈ ഗർഭിണിയുമായി ബന്ധപ്പെട്ടുള്ള എന്ത് കാര്യം ഒന്നും നമുക്ക് അറിയാത്തതുകൊണ്ട് തന്നെ എങ്ങനെയുള്ള ഇതിലൊരു വ്യക്തമായ ധാരണ നമുക്കില്ല.
ഈ അയൽക്കാരൊക്കെ എന്തെങ്കിലും വിവരങ്ങൾ അറിയാമായിരുന്നു നിങ്ങൾക്ക്?
ഇല്ല, കൂടുതലെന്താ വെച്ചാൽ മൂപ്പര് പുറത്തേക്ക് തീരെ വരാത്ത ക്യാരക്ടർ ആയതുകൊണ്ട് നമുക്ക് ആരും ഈ വീട് വരെ തന്നെ ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഒരു 1.5-2 ആഴ്ച മുന്നേറ്റെ നമ്മൾ ഈ കുട്ടികളൊക്കെ തന്നെ സ്കൂളിലേക്ക് പോകേണ്ടത് കാണുന്നില്ലാതെ വേറെ വിവരങ്ങളൊന്നും ഇല്ല.
നമ്മൾ അങ്ങനെ തന്നെ കാണുള്ളൂ. മൂപ്പര് സ്കൂൾ ഡെയിലി കാണലുണ്ട്. സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി ഇവിടുന്ന് ബസ്സിന് ജസ്റ്റ് കാണുമ്പോഴൊരു ചെറിയ അത്ര തന്നെ ഉള്ളൂ, അല്ലാതെ അങ്ങനെ കൂടുതലായിട്ടുള്ള ബന്ധമൊന്നുമില്ല.
പരിചയപ്പെടാറില്ലേ തമ്മിൽ നമ്മൾ അയൽക്കാരൊക്കെ? അദ്ദേഹത്തിന് ശരിക്കും എന്തായിരുന്നു ജോലി?
സംസാരിക്കാൻ കൂടുതൽ
എന്തായിരുന്നു ഓൺലൈൻ?
ജോലി എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഇപ്പോഴാണ് യൂട്യൂബിൽ ഇങ്ങനെ പരിപാടിയൊക്കെ ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. എന്താ കൂടുതലായിട്ട് നമുക്ക് അതിനെപ്പറ്റി അറിയില്ല.
ഓക്കെ, ആ നാട്ടുകാർക്ക് അങ്ങനെ ബന്ധമുണ്ടായിരുന്നു എന്തെങ്കിലും?
ഞാൻ ഈ നാട്ടിൽ കുറച്ച് അപ്പുറത്താണ് താമസിക്കുന്നത്. എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. ഞാൻ ഈ വിഷയം അറിഞ്ഞപ്പോൾ വന്നതാണ്. അവർക്ക് കൂടുതൽ പറയാനുള്ളത് ഓൽക്കന്നെ അറിയാം.
ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട ഈ മൃതദേഹം ഇപ്പോൾ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. അവിടുന്ന്.
ഓക്കെ, അവരൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാതെ അവരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും തന്നെ നമ്മൾ പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പോൾ നമ്മൾ സത്യാവസ്ഥ എന്താണെന്ന് പുറത്ത് വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. ഇവർ വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള റീസൺ ഇപ്പോൾ നല്ല രീതിയിൽ ഇവർ ന്യൂസ് നല്ല രീതിയിൽ പ്രചരിക്കുകയും അതേപോലെ മറ്റ് ന്യൂസും എത്രയോ മാധ്യമങ്ങളിൽ നമുക്കിത് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആ ഉസ്താദിനെ ശരിക്കും കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ന്യൂസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാതെ ആ സ്വന്തം അടുത്തുള്ള ആൾക്കാർ വരെ പറയുന്നുണ്ട് അവർ പുറത്തിറങ്ങാത്ത ക്യാരക്ടറാണ്, അപ്പോൾ എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്ക് കൂടെ അറിയുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പല ആൾക്കാരും പല രീതിയിലൊക്കെ ഇതിനെ ന്യൂസായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുക, യാഥാർത്ഥ്യം പുറത്തു വരട്ടെ, അതിനുശേഷം സംസാരിക്കാം ഇൻഷാ അല്ലാ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതേപോലെ ആ മരിച്ചുപോയ ആ സ്ത്രീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സ്വർഗീയ ഭവനം നൽകി അനുഗ്രഹിക്കട്ടെ, അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊന്നും നമുക്ക് പറയാനില്ല. ഇൻഷാ അല്ലാ നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.